പട്ടാമ്പിയിൽ വിദ്യാര്ഥികളുമായി സംവദിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ നടന്ന സ്റ്റുഡന്റ് സമ്മിറ്റ് പരിപാടിയിലാണ് സംവാദം നടന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സംവാദ പരിപാടിയാണ് പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. സ്റ്റുഡന്റ് സമ്മിറ്റ് എന്ന പേരിൽ നടന്ന സദസ്സിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു വിദ്യാർത്ഥികളുമായി സംവദിച്ചു. പ്രത്യേക അറിവുകളുടെ ഉൽപാദകരായി വിദ്യാർത്ഥികളും സർവകലാശാലകളും മാറണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അറിവന്വേഷണങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ എത്തണമെന്നും മന്ത്രി പറഞ്ഞു.
നവവൈജ്ഞാനിക സമൂഹത്തിൻ്റെ പുത്തൻ നോളജ് സൊസൈറ്റിയുടെ പതാകവാഹകരായിട്ട് മുന്നിൽ നടക്കേണ്ടുന്നവരാണ് ഇന്ന് ഈ യോഗത്തിൽ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കേവർക്കും സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും ഒക്കെ പ്രതീക്ഷകൾ സാക്ഷാത്കരിക്കുമാറ് വളരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നിങ്ങളേവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ കേരളം അതിൻ്റെ അടിസ്ഥാന മേഖലകളിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ ഉതകുന്ന വിധത്തിൽ സംസ്ഥാനം ഇതപര്യന്തം ആർജിച്ചിട്ടുള്ള വൈജ്ഞാനിക മൂലധനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനും അത് ജനോപകാരപ്രദമായ വിധത്തിൽ വിനിയോഗിക്കുന്നതിനുമൊക്കെ സർവകലാശാലകളും കലാലയങ്ങളും വിദ്യാർത്ഥി സമൂഹവുമെല്ലാം പ്രത്യേകമായ അറിവുകളുടെ ഉൽപാദകരായി മാറണം എന്നുള്ളതാണ് ഒരു നവവൈജ്ഞാനിക സമൂഹം എന്ന ആശയത്തിൻ്റെ കേന്ദ്രത്തിലുള്ളത്. ഒട്ടനവധി മേഖലകളിൽ കൃഷി, വ്യവസായം, ആരോഗ്യം, മാലിന്യ സംസ്കരണം എന്നിങ്ങനെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത മേഖലകളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്ന വിധത്തിൽ ഭാവനാത്മകമായിട്ടുള്ള ഗവേഷണ പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകാൻ കഴിയുന്ന വിധത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അറിവന്വേഷണങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുക എന്നുള്ളത് ഈ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അജണ്ടയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന ഒരു പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്നുള്ളതായിരുന്നു അതിൻ്റെ കാഴ്ചപ്പാട്. അറിയില്ലേ? അത് എല്ലാ വിദ്യാലയങ്ങളിലെയും അടിസ്ഥാന സൗകര്യം അന്തർദേശീയ നിലവാരത്തിൽ വികസിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അതിൻ്റെ അക്കാദമിക ഉള്ളടക്കം മികവുറ്റതാക്കി. ഇതിൻ്റെ ഭാഗമായിട്ട് രാജ്യത്തിൻ്റെ അകത്തും പുറത്തും നിന്ന് ഒരുപാട് പുരസ്കാരങ്ങൾ കൊച്ചു കേരളത്തെ തേടിയെത്തി, അല്ലേ? ആ അഞ്ച് ലക്ഷത്തിൽ പരം കുട്ടികൾ സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്ന് ഗവൺമെന്റ് വിദ്യാലയങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരവസ്ഥ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായി. അതിൻ്റെ സ്വാഭാവിക തുടർച്ചയെന്നോണം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഊന്നൽ നൽകുന്നത്.
പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സ്റ്റുഡന്റ് സമ്മിറ്റിൽ പങ്കെടുത്ത് മന്ത്രിയുമായി സംവദിച്ചു. News desk youtalk.